ജയിലിൽ നടയടി ഉണ്ടെന്ന് പറഞ്ഞ സംഭവമുണ്ട്. നടയടി അത് ഇതിൽ അങ്ങനെ ഉണ്ടോ?
രാവിലെ ഉണ്ട കൊടുക്കുന്നത്, ഗോതമ്പുണ്ട.
അതായത് ഗോതമ്പുണ്ട. ആ.
പിന്നെ വൈകുന്നേരം ഗോതമ്പ് കഞ്ഞിയും കൊടുക്കുമായിരുന്നു.
ഉം.
പ്രതികൾ തമ്മിൽ
ആ.
എന്തെങ്കിലും കാര്യത്തിന് പറഞ്ഞ് തമ്മിൽ അടി കൂടിയിട്ടുണ്ട്, അടി കൂടാറുമുണ്ട്. പാകം ചെയ്ത ഒരു ആഹാര സാധനവും പുറത്ത് നിന്ന് സപ്ലൈ ഇല്ല.
താങ്കൾ ഏകദേശം 3 പതിറ്റാണ്ട് കേരളത്തിൻ്റെ വിവിധ ജയിലുകളിൽ ജോലി നോക്കിയിട്ടുണ്ട്. അപ്പോൾ പുറത്തു നിന്ന് കാണുന്നവർക്ക് എപ്പോഴും ഒരു ആകാംക്ഷ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ആകാംക്ഷയോടൊപ്പം ഭീതി ഉണ്ടാക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ജയിലെന്ന് പറയുമ്പോൾ, അല്ലേ? അപ്പോൾ സാറിൻ്റെ ഈ 30 വർഷത്തെ ജയിൽ ജീവിതത്തിനിടയിൽ സാർ എങ്ങനെ എന്ത് തോന്നുന്നു, അതിനെക്കുറിച്ചൊന്ന് ചുരുക്കി പറയാം.
ഇല്ല, നമ്മുടെ ഈ സ്വാതന്ത്ര്യമില്ലാത്തൊരു ജീവിതമാണ് ജയിലിൽ പ്രതികളായി വരുന്നവർ ശിക്ഷിക്കപ്പെടുന്നവർക്കും അനുഭവിക്കേണ്ടി വരുന്നത്. ഈ പുറത്തുള്ള സമൂഹത്തിൽ കിട്ടുന്ന പൂർണ്ണ സ്വാതന്ത്ര്യം അവർക്ക് ജയിലിനുള്ളിൽ ലഭ്യമല്ലാതെ വരും.
ഉം.
ജയിലിലെ ചട്ടങ്ങളാണ് അവർക്ക് പിന്നെ ജീവിതത്തിൻ്റെ ഏക മാർഗമെന്ന് പറയുന്നത്. ആ ചട്ടങ്ങളെ അനുകരിക്കുക, അതനുസരിച്ച് ജീവിക്കുക. എന്നാൽ കൃത്യമായി അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ കിട്ടാൻ അങ്ങനെ സാധ്യമാകും.
ഉം.
അതേസമയത്ത് ജയിൽ ചട്ടങ്ങളെ അവർ അനുസരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അവർക്ക് ചില ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടെന്നും വരും.
ഉം.
അങ്ങനെ വരുമ്പോൾ അവരുടെ ശിക്ഷ മുഴുവനായിട്ട് അനുഭവിക്കേണ്ടി വരും.
അനുഭവിക്കേണ്ടി വരും. ഉം.
മറ്റത് ഇപ്പോൾ ഉദാഹരണം 10 കൊല്ലം ശിക്ഷിച്ചു, അവർക്ക് റെമിഷൻ എന്ന് പറഞ്ഞിട്ട് ശിക്ഷാ കാലാവധി കുറവ് ചെയ്ത് കൊടുക്കുന്ന ഇതുണ്ട്. അത് അവരുടെ സ്വഭാവം, അവരുടെ പ്രവൃത്തി, അവർക്ക് കൊടുക്കുന്ന ജോലിയിൽ അവർ കാണിക്കുന്ന താല്പര്യം, ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ആ കുറവ് അവർക്ക് കിട്ടുന്നത്.
ഉം. ഉം. ഉം.
ആ കുറവ് കിട്ടുമ്പോൾ ഈ 10 കൊല്ലം ശിക്ഷ കിട്ടിയ ഒരു ശിക്ഷ തടവുകാരന് ഒരു ഏകദേശം 2 കൊല്ലത്തിലധികം
ഉം. ഇളവ് കിട്ടും.
ഇളവ് കിട്ടും.
ഉം.
അങ്ങനെയാണ്.
ഉം.
അതല്ല, അയാൾ ഈ പ്രിസൺ റൂളുകൾ അനുസരിച്ച് ഒന്നും ചെയ്യാൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല എങ്കിൽ ഈ ആനുകൂല്യങ്ങളൊന്നും അയാൾക്ക് ലഭ്യമല്ലാതെ പോകും.
കിട്ടില്ല കിട്ടില്ല എന്നുള്ളതാണ്. ഉം.
അത് ഒരു പ്രത്യേകത ഉള്ളതാണ്.
ഉം. ഉം.
അത് ജയിലിനകത്ത് വരുന്ന എല്ലാ ശിക്ഷാ തടവുകാരെ സംബന്ധിച്ചും ഈ കേരള പ്രിസൺ റൂൾസ് ബാധകമാണ്, അവർക്കാണ് അത് ബാധകം. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചും ആ റൂളുകൾ അനുസരിച്ച് തന്നെ അവരും പോകണം. ഇത്ര മണിക്ക് രാവിലെ 6 മണിക്ക് വരണമെന്ന് പറഞ്ഞാൽ അവർ 6 മണിക്ക് ഉദ്യോഗസ്ഥന് റിപ്പോർട്ട് ചെയ്യണം. അതാണ് അവരുടെ ചുമതല എന്ന് പറയുന്നത്. അതാണ്.
പറയുന്നത്. ഇപ്പോൾ നമുക്ക് സമൂഹ മാധ്യമങ്ങളും അല്ലെങ്കിൽ മാധ്യമങ്ങളും ഒക്കെ അന്നത്തെ കാലത്തൊന്നും ചാനലുകളൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ല, അന്ന് ചാനല് ഉള്ളത്.
ഇപ്പോഴാണ് ചാനലുകളും ഒക്കെ ഉള്ളത്, സമൂഹ മാധ്യമങ്ങളൊക്കെ ഉള്ളത്.
ഉം.
അപ്പോൾ ജയിലുകളെക്കുറിച്ച് കൂടുതൽ അറിവൊക്കെ ഇപ്പോൾ ഉണ്ടായി.
ഉം.
പക്ഷെ അന്ന് നമ്മളൊക്കെ ഒരു 10, 25, 30 വർഷം മുമ്പ് കണ്ടതൊക്കെ ഈ യാത്ര പോലുള്ള സിനിമകളിലാണ് ജയിലിനെ വളരെ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ കണ്ടത്.
ഉം. ഉം.
ജയിലിനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ പറയുന്ന അന്ന് ഈ യാത്ര, നിറക്കൂട്ട് ഈ സിനിമയിലൊക്കെ മമ്മൂട്ടിയൊക്കെ അവതരിപ്പിച്ച കഥാപാത്രത്തിന് ഒരുപാട് ക്രൂര പീഡനങ്ങൾ ജയിലർമാരിൽ നിന്നൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതിന്റെ സത്യാവസ്ഥ അറിയില്ല. എന്താണ് സാർ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു യഥാർത്ഥത്തിൽ?
ഉം. പീഡനം എന്ന് പറയുമ്പോഴേ ഓഫീസർമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ശരിക്കു പറഞ്ഞാൽ ഒരു സ്കൂളിലെ ഹെഡ് മാസ്റ്ററെ പോലെയാണ്. ഹെഡ് മാസ്റ്റർ സാധാരണ ഈ വിദ്യാർത്ഥികളെ ഉപദ്രവം ചെയ്യാറില്ലല്ലോ, വരുമ്പോഴത്തെ തല്ലു കൊടുക്കാറില്ലല്ലോ.
ആ. ആ.
അതുപോലെയാണ് ഈ സബ് ജയിലുകളെന്ന് പറഞ്ഞാലും സെൻട്രൽ ജയിലുകളെന്ന് പറഞ്ഞാലും ഇതിന് ഇവർക്കുള്ള ഏക ഒരു ആശ്രയം എന്ന് പറയുന്നത് ഈ മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഏറ്റവും കൂടുതൽ ആശ്രയിക്കാൻ പറ്റുന്നത്.
ഉം. ഉം. ഉം.
കാരണം അവരിൽ നിന്ന് നേരിട്ട് ദേഹോപദ്രവം ഏൽക്കില്ല.
കേക്കില്ല. പക്ഷേ ഈ അവിടെ വരുന്ന ജയിലിൽ ശിക്ഷിക്കപ്പെട്ട് വരുന്ന റിമാൻഡ് തടവുകാരെ കൂട്ടുപ്രതികളൊക്കെ മർദ്ദിക്കുന്ന സംഭവമൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
പ്രതികൾ തമ്മിലോ?
ആ.
തമ്മിൽ എന്തെങ്കിലും കാര്യത്തിന് പറഞ്ഞ് തമ്മിൽ അടി കൂടിയിട്ടുണ്ട്, അടി കൂടാറുമുണ്ട്.
ഉം.
അത് ഒരു സർവ്വസാധാരണമായിട്ട്
ഉം.
ഉള്ള ഒരു സംഭവം കൂടിയാണ്. എന്തെങ്കിലും നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങും.
ഉം.
പിണങ്ങുന്നത് മറ്റേ പഴയ സ്വഭാവം അവർക്കുണ്ടാവും,
ക്രിമിനൽ മൈൻഡ് ഉണ്ടാവും, അത് പുറത്തെടുക്കും.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് പുറത്തെടുക്കാം. പക്ഷെ അത് പുറത്തെടുത്ത് അത് പെട്ടെന്ന് കാണുന്ന ഉദ്യോഗസ്ഥൻ ഈ വെറുതെ അവർക്ക് സലാം കൊടുത്തോണ്ട് നിൽക്കില്ല.
ഉം. ഉം.
ഇവർ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ അനുസരിപ്പിക്കാനുള്ള ശ്രമം ഉദ്യോഗസ്ഥൻ ചെയ്യും.
ഉം.
അത് തീർച്ചയായിട്ടും ഒരു ബലപ്രയോഗത്തിൽ കൂടി പലപ്പോഴും
ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, വരാറുണ്ട് തീർച്ചയായിട്ടും.
ചെയ്യേണ്ടി വരും, കാരണം പറഞ്ഞാൽ ഇവർക്ക് അനുസരിക്കില്ല.
കേൾക്കില്ല. അതെ, കുട്ടികളാണെങ്കിൽ നമുക്ക് ഭയപ്പെടുത്തി അനുസരിപ്പിക്കാം, ഇവരങ്ങനെയല്ലല്ലോ.
ഇതങ്ങനെയല്ല. അത് മാത്രമല്ല, ഇവർ വന്നുടനെ ഇവർക്കുള്ള മാനസികാവസ്ഥ അങ്ങ് മാറുമെന്ന് നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അവർ ഈ ഡിസിപ്ലിൻഡ് ലൈഫ് കുറേ അനുഭവിച്ച് പുറത്തുള്ള സ്വാതന്ത്ര്യമൊക്കെ ഹനിക്കപ്പെട്ടിരിക്കുകയാണ് എന്നൊരു ബോധ്യം വരുന്നത് വരെ
മാനസികമായിട്ട് അത് തയ്യാറെടുക്കുന്നത് വരെ
ഒന്ന് ഒരു പ്രിപ്പറേഷൻ ടൈം, അതിന് ദിവസങ്ങൾ പലതെടുക്കും. പിന്നീട് ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റും.
പൊരുത്തപ്പെടും,
അതുവരെ അവർ പഴയ പീസിലങ്ങനെ കഴിയാനായിട്ട് ശ്രമം ചെയ്തുകൊണ്ടേയിരിക്കും.
എടുക്കാറുണ്ട്.
അത് അവരുടെ തെറ്റല്ല, മനുഷ്യ സഹജമായ ഇതാണ്, അവരുടെ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല.
സഹജമായിട്ടുള്ളൊരു കാര്യമാണ്.
പിന്നെ ചിലർക്ക്, അപൂർവം ചിലർക്ക് ഇതിനകത്തുള്ള ഡിസിപ്ലിൻ ലൈഫ് ഉൾക്കൊള്ളാൻ കുറച്ച് സമയം വളരെ എടുത്തു എന്ന് വരും. അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു ഏർപ്പാടാണ്. പക്ഷെ അതേ സമയത്ത് വരുന്നത് മുതൽ ഈ ഇവരെ അവിടെ അഡ്മിറ്റ് ചെയ്ത് അപ്പം മുതൽ അവർ ജയിലിൻ്റെ ചട്ടങ്ങൾ അനുസരിക്കാൻ ബാധ്യതയുള്ളവരാണ്. അതിൽ മാറ്റം വരുത്താൻ ഉദ്യോഗസ്ഥന്മാരെ അനുവദിക്കില്ല.
അനുവദിക്കില്ല. അല്ല, അതുപോലെ തന്നെ ഇതിൽ ഈ നമ്മൾ കേട്ടിട്ടുള്ളതാണ് ജയിലിൽ നടയടി ഉണ്ടെന്ന് പറഞ്ഞ സംഭവമുണ്ട്. നടയടി അത് ഇതിൽ അങ്ങനെ ഉണ്ടോ?
ഇത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഏർപ്പാട് ജയിലുകളിൽ അങ്ങനെ നടപ്പിലേ ഇല്ല. പിന്നെ ഈ നമ്മൾ ചില കേസുകളെല്ലാം പത്രം ദ്വാര അറിഞ്ഞ് ഇയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാണ് എന്നൊക്കെ ഒരുപാട് പത്ര റിപ്പോർട്ടുകൾക്ക് വന്നതിന് ശേഷമായിരിക്കും ചില പ്രതികൾ ജയിലിലേക്ക് കൊണ്ടുവരുന്നത്, റിമാൻഡ് ചെയ്ത് അല്ലെങ്കിൽ ശിക്ഷിച്ച് വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ നമുക്ക് വിധേയമാക്കിയെടുക്കണമെങ്കിൽ ഒരു അല്പം സമയം വേണ്ടി വരും. അതുവരെ അവർ ഇതിന് വിധേയമാവാൻ തയ്യാറാകും. അവർ സ്വയം അതിന് തയ്യാറായാൽ ഇവിടെ യാതൊരു പ്രോബ്ലവും ഇല്ല, യാതൊരു പ്രശ്നവും അവരെ മുമ്പിലില്ല.
ഇല്ല എന്നുള്ളതാണ് പ്രശ്നമുള്ളതാണ്. അതായത് പണ്ട് കാലത്തൊക്കെ ജയിലിൽ ഗോതമ്പുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാനൊരു 19 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട് കേട്ടാ. അതെന്ന് വെച്ചാൽ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ ഇപ്പോൾ ചിക്കൻ, മട്ടൻ, മീൻ അത്രയ്ക്ക് അവിടെ ഫുഡ് വേണം. ഇപ്പം ഈ പണ്ട് ഈ ഗോതമ്പുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പണ്ട് സാറ് ഒരു 60-65 സാർ സർവീസിൽ കയറുന്നത്. അന്നത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയായിരുന്നു ജയിലിലെ?
ഈ പറഞ്ഞ പോലെ അന്ന് ഈ റേഷൻ തന്നെ കിട്ടാൻ വലിയ പ്രയാസമുള്ള സമയത്തൊക്കെയാണ് ഈ ഗോതമ്പ് ഗോതമ്പ് ഈ പ്രത്യേകിച്ച് നമ്മൾ സ്വകാര്യമായി തീരുമാനമെടുക്കുന്നതല്ല, ജയിൽ മെഡിക്കൽ ഓഫീസറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ അരി ആഹാരത്തിനേക്കാളും ഗുണകരം ഗോതമ്പാണ്.
ഗോതമ്പ് ഗോതമ്പാണ്.
അതുകൊണ്ട് മറ്റ് ദോഷങ്ങളില്ല.
ഉം.
അതങ്ങനെയാണ് ഒരു നേരം രാവിലെ ഉണ്ട കൊടുക്കുന്നത്, ഗോതമ്പുണ്ട.
അതായത് ഗോതമ്പുണ്ട. ആ.
പിന്നെ വൈകുന്നേരം ഗോതമ്പ് കഞ്ഞിയും കൊടുക്കുമായിരുന്നു.
ഉം. ഉം.
അത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ ജയിലിൻ്റെ പരിഷ്കാരത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഈ ആഹാരത്തിൻ്റെ ഐറ്റങ്ങൾ പല മാറ്റം വന്നത്.
മാറ്റം വന്നു തുടങ്ങി. അപ്പോൾ ഉച്ചയ്ക്ക് ചോറാണല്ലേ?
ചോറാണ്.
അപ്പോൾ കറിയൊക്കെ എന്തായിരിക്കും?
ചോറ് കറി ഈ ദിവസവും എല്ലാ കറിയും ഉണ്ടാവില്ല,
ആ, മാറി മാറി വരും.
മാറി മാറി. ഇന്ന്
നോൺ വെജ് കൊടുക്കാറില്ലല്ലോ അന്ന്? നോൺ വെജ് ഇല്ലല്ലോ, കൊടുക്കാറില്ലല്ലോ.
ഇല്ല, എല്ലാ ദിവസവും ഇല്ല അത്.
ആ
പിന്നെ മുമ്പ് ഞാനൊക്കെ സർവീസ് ഉള്ളപ്പോൾ
ആ,
ഒരു സാറ്റർഡേ മട്ടൺ കൊടുക്കുമായിരുന്നു.
അത് ശരി. ആ.
മട്ടൺ ഉപയോഗിക്കാത്തവരെ സംബന്ധിച്ച് ആണെങ്കിൽ പച്ചക്കറി കൊടുക്കും, അങ്ങനെയായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ഭക്ഷണത്തിൽ കുറേയൊക്കെ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഉം.
രാവിലെ ദോശ, അതിന് വേണ്ടുന്ന
ഉപ്പുമാവ്, ഗ്രീൻ പീസ്.
അത് വേണ്ടാത്തവർക്ക് ഉപ്പുമാവ്, ഇങ്ങനെയൊക്കെ. പിന്നെ ഈ ഒരു ദിവസം സാമ്പാർ, ഒരു ദിവസം പിന്നെ പച്ച മത്സ്യം, ഒരു ദിവസം ഉണക്ക മത്സ്യം, പിന്നെ ഈ മട്ടണാണ്.
ഉം. ചിക്കനുണ്ട്.
പിന്നെ ചിക്കൻ നമ്മുടെയൊക്കെ കാലത്തില്ല.
ആ, ഇപ്പോൾ
അത് ഈ മട്ടണാണ്.
ഉം.
മട്ടൺ ഇവിടെ കൊണ്ടുവന്ന് അവർ ഈ തൊലിയെല്ലാം കളഞ്ഞ് അതിനെ നല്ല രീതിയിൽ അത് ഡോക്ടറുടെ പരിശോധനയ്ക്ക് ശേഷമാണ് അതിനെ വെട്ടിയിട്ടൊക്കെ കൊടുക്കുന്നത്.
ഉം. കൊടുക്കുന്നത്. ഉം.
അത് ഇവിടുത്തെ അടുക്കളയിലാണ് പാകം ചെയ്യുന്നത്. പാകം ചെയ്തതൊന്നും ജയിലിൽ കൊടുക്കാൻ പ്രൊവിഷനില്ല,
ആ, അതായത് ജയിൽ അടുക്കളയിൽ തന്നെ പാചകം ചെയ്യണം.
പാകം ചെയ്യണം. കാരണം വല്ല വിഷാംശം വല്ലതും ഒക്കെ ചേർത്ത് കൊടുത്തുകളി എന്നുള്ള സംശയത്തിലാണ് പാകം ചെയ്ത ഒരു ആഹാര സാധനവും പുറത്ത് നിന്ന് സപ്ലൈ ഇല്ല.
ആ, അതെ. ഉം. ഉം.
അതെല്ലാം ജയിലിലെ പ്രധാന കിച്ചണിൽ അത് പാകം ചെയ്യുക.
ഉം.
ആ പാകം ചെയ്യുന്ന ആഹാരമാണ് ഇവർക്ക് കൊടുക്കുക. ഇവരുടെ ജീവനും ജീവിതവും സംരക്ഷിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്.
ഉം. ഉം.
അങ്ങനെയാണ് അതിൻ്റെ നിയമവും ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം. ഉം.
1957-ലുള്ള കേരള പ്രിസൺ റൂൾസിന് ശേഷം ഇപ്പം 2010-ൽ ഒരു റൂൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ കുറച്ചൊരു വ്യത്യാസമൊക്കെ ഉണ്ട്.
ഉം.
അതും ഇവർക്ക് അനുകൂലമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
ഇല്ല, വരുത്തിയിട്ടില്ല എന്നുള്ളത്. ഉം.
എനിക്ക് ആ റൂള് പഠിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. ഞാൻ ഒരു ദീർഘകാലം ഈ ഉദ്യോഗസ്ഥന്മാരെ പഠിപ്പിക്കുന്ന ജോലി കൂടി എനിക്കുണ്ടായിരുന്നു. അത് അട്ടക്കുളങ്ങര ജയിലിലായിരിക്കുമ്പോഴേ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു അനുമതി എനിക്കുണ്ടായിരുന്നു.
ഉം. അത് ശരി.
ഉച്ചയ്ക്ക് 2 മണിക്ക് പോവുക, 1.5 മണിക്കൂർ ക്ലാസ് എടുക്കുക. ആ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കാമ്പൗണ്ടിൽ തന്നെ അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ റിക്രൂട്ട്സിനെയാണ് പഠിപ്പിക്കുന്നത്.
അത് ശരി. ആ.
അവരെ 6 മാസം 9 മാസം പഠിപ്പിക്കുക. അവർ ഫൈനൽ ടെസ്റ്റ് കഴിഞ്ഞിട്ട് സർവീസിലേക്ക് ഒഴിവുള്ള സ്ഥലത്തേക്ക് മാറ്റി വിടുക.
ജോയിൻ ചെയ്യും. ജോയിൻ ചെയ്യിപ്പിക്കും.
അങ്ങനെയായിരുന്നു. ഞാനും ഒരു കൊല്ലം ആൾ ഇന്ത്യ ട്രെയിനിങ്ങിന് വേണ്ടി പോയിട്ടുണ്ട്.
ഉം. ഉം.
അത് നമ്മൾ മിക്കവാറും എല്ലാ സ്റ്റേറ്റുകളിലും പോയി ജയില്, പോലീസ്, കോടതി ഇത് കൂടി പഠിക്കുന്നതാണ് നമ്മളെ പ്രധാന ജോലി.
ഉം.
പിന്നെ ഇവിടെ നമ്മളെ കോളേജ് സ്ഥിതി ചെയ്തിരുന്നത് വെല്ലൂരാണ്. വെല്ലൂർ മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്. ഇപ്പോഴും ആ കോളേജ് പ്രവർത്തിക്കുന്നു.
അത് ശരി. ആ ആ.
ഈ ഓരോ സ്റ്റേറ്റിൽ നിന്നും ഒരു ഓഫീസറെ വെച്ചിട്ടാണ് സെലക്ട് ചെയ്യുന്നത്.
ഉം.
അങ്ങനെയാണ് 25-30 പേരെ എടുക്കുക, ഒരു വർഷം ആ ട്രെയിനിങ് നടക്കുക.
ഉം. ഉം. ഉം.
അത് പാസ്സായിരിക്കണമെന്നാണ്. വെറുതെ ട്രെയിനിങ് നടത്തിയാൽ പോരാ, നമ്മൾ പാസ്സായിരിക്കണം.
ഉം. അത് പാസ്, ആ കോഴ്സ് പാസ്സായിരിക്കണം.
ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് ഇവിടെ ഹാജരാക്കണം. അതിന് വിലയുള്ള സർട്ടിഫിക്കറ്റാണ്.
ഉം.
അതിൽ പല വിഷയങ്ങൾ ഇപ്പം നിങ്ങളെ ഞാൻ കാണുന്നു, ഞാൻ ഒരു ജയിൽ ഓഫീസറാണ്. നിങ്ങളുമായിട്ട് സംസാരിക്കാതെ തന്നെ നിങ്ങളെപ്പറ്റി ഒരു
ഏകദേശ രൂപം, ഏകദേശ രൂപം.
രൂപരേഖ എൻ്റെ മനസ്സിൽ രൂപപ്പെടണം.
ഉം.
അത് ആവശ്യമെങ്കിൽ നമ്മൾ രേഖപ്പെടുത്തി വയ്ക്കുക.
ഉം.
ഇതിനെ സംബന്ധിച്ച് നമുക്ക് അവിടെ എക്സാം ഉണ്ട്.
ഉം.
ഇത് നമ്മൾ സ്ഥിരം അവിടെ പ്രൊഫസർമാരല്ല, ആൾ ഇന്ത്യ ബേസ് ചെയ്ത് വളരെ പ്രശസ്തിയുള്ള പ്രൊഫസർമാരാണ് ഇതിനെയൊക്കെ സംബന്ധിച്ച് ഓരോ വിഷയത്തിനെ, ക്രിമിനോളജിയെ സംബന്ധിച്ച്, പ്രിസൺ റൂൾസിനെ സംബന്ധിച്ച്, ഫിസിക്കൽ എക്സർസൈസിനെ സംബന്ധിച്ച്, നമ്മുടെ ഹെൽത്ത് കണ്ടീഷന്, നമ്മുടെ ഇതെന്ന് പറയുമ്പോൾ പ്രിസണേഴ്സിൻ്റെ ഹെൽത്ത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം എന്ന കാര്യം, പിന്നെ ഡിസിപ്ലിൻ ഈ ലൈനിൽ ഉദ്യോഗസ്ഥന്മാരെങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഉം. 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 ഉം.
ഈ ദിവസം രാവിലെ 10 മണിക്ക് ക്ലാസ് തുടങ്ങിയാലും 3:30 മണി വരെ ക്ലാസ്സുണ്ട്.
ക്ലാസ് ഉണ്ടായിരിക്കും. ഉം.
രാവിലെയും വൈകിട്ടും പരേഡ് ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
പിന്നെ ഇതിനിടയ്ക്ക് കുറച്ച് സമയം ഗെയിംസിനുള്ള സമയം വൈകിട്ട് കിട്ടും.
സമയം. ഉം. ഉം.
ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഉം.
അത് പഠിക്കുന്നത് ഓരോ പൗരനെ സംബന്ധിച്ച് ഒരു നല്ല കാര്യം കൂടിയാണ്.
അതെ അതെ. ആ. ഉം.
അത് എങ്ങനെയാണ് നമ്മൾ ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ ജീവിക്കേണ്ടത്. ഇപ്പം നിങ്ങൾ വയലൻ്റ് ആകുന്നു, ഞാൻ അവിടെ ക്ഷമ കാണിക്കണമെന്നാണ്.
ഉം.
പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്?
പഠിപ്പിക്കുന്നതെന്ന് മാത്രമല്ല, പ്രായോഗിക തലത്തിൽ നമ്മൾ അത് നമ്മുടെ പൗരജീവിതം വിജയിക്കണമെങ്കിൽ നിങ്ങൾ വയലൻ്റായി എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, ഞാൻ അവിടെ ക്ഷമിച്ചും സഹിച്ചും ആ മനോഭാവത്തിൽ നിങ്ങളെ കൈകാര്യം ചെയ്താൽ അവിടെ ഒരു അനിഷ്ടവും സംഭവിക്കില്ല. അല്ലെങ്കിൽ പലതും സംഭവിക്കും, രണ്ടുപേർക്കും ദോഷമായിട്ട് വരുന്നതായിരിക്കും.
സംഭവിക്കുക എന്നുള്ളതാണ്.
ഞാൻ അതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു മാസം വരും ഞാൻ ഈ നമ്മൾ സിറ്റിയിൽ തന്നെ ഒരു റെസിഡൻസിൻ്റെ വാർഷികത്തിന് സംസാരിക്കാൻ പോയി. ആദിത്യവർമ്മയാണ് അന്ന് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തത്. ഞാൻ എൻ്റെ ഒരു ടൈറ്റിൽ ഹെഡിങ്ങാണ് ഒരു നിമിഷം. ഒരു നിമിഷം എന്ന് പറയുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥയെ പല ഘട്ടങ്ങളിലും നിയന്ത്രിച്ച് നമുക്ക് വിധേയമായി നിർത്താൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിത വിജയം അവിടെ കണ്ടെത്താൻ കഴിയും. നേരെ മറിച്ച് നിങ്ങളോട് പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞ് അത്യുത്സാഹപൂർവ്വം നമ്മൾ വളരെ മുന്നോട്ട് വന്ന് പെട്ടെന്ന് മറ്റ് കാര്യങ്ങളൊന്നും ആലോചിക്കാതെ ചാടി വീണ് നിങ്ങളുമായിട്ട് ഗുസ്തി കൂടി ഉള്ള കോനസ്റ്റുകളെല്ലാം അവിടെ ഉണ്ടാക്കി ഒരു നിയമപ്രശ്നം അവിടെ വന്നു. നിയമം നമ്മളെ രണ്ടുപേരെയും പേരിൽ നടപടിയെടുക്കും. അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാം, ഉണ്ടായിട്ടുണ്ട് ധാരാളം.
ഉണ്ടാവും,
അപ്പം അവിടെ വേണ്ടത് നമ്മുടെ ഒരു ആത്മനിയന്ത്രണമാണ്. അതാണ് എൻ്റെ ഒരു നിമിഷം ടൈറ്റിലെന്ന് ഞാൻ പറഞ്ഞത്.
അത് ശരി.
ഇത് ഞാൻ
ആ ഒരു നിമിഷം നമുക്ക് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ
അത് ആ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിൻ്റെ നിയന്ത്രണമാണ്. നിയന്ത്രിച്ച് മനസ്സിനെ നിർത്തുക, നമ്മളെ വൈകാരികമായ ചിന്തയെ മാറ്റിയിട്ട് ആ മനുഷ്യ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുക. അതാണ് എൻ്റെ ഒരു ടൈറ്റിലെന്ന് പറയുന്നത്. അതാണ്. ആ നിയന്ത്രിച്ച് നിർത്തി ഈ വിഷയം കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ അവിടെ അനിഷ്ട സംഭവം നിയമവിരുദ്ധമായി ഒന്നും സംഭവിക്കില്ല.
സംഭവിക്കില്ല എന്നുള്ളതാണ്. അതെ,
അത് അവർ വളരെ കയ്യടിയോടുകൂടിയാണ്
അല്ല, സാറ് പറയുന്നത് വളരെ ശരിയാണ്. കാരണം നമ്മൾ പെട്ടെന്ന് നമ്മൾ പ്രകോപിതരാകുമ്പോഴാണ് നമ്മൾ പിന്നീട് നമുക്ക് വേണ്ട എന്ന് തോന്നിപ്പോകുന്ന പല പ്രവൃത്തികളും നമ്മൾ ചെയ്തു പോകുന്നത്.
ചെയ്തു പോകുന്നു.
അപ്പോൾ നമ്മൾ സാറ് പറയുന്ന പോലെ ഒരു നിമിഷം നമ്മൾ നമ്മുടെ മനസ്സിനെ അതെ അതെ ആ ആ
ഫെയിലുവർ ആകുന്നു. അവിടെയാണ് ആ ഫെയിലുവർ. ഒരു നിമിഷം മനസ്സിൻ്റെ നിയന്ത്രണം വിട്ടുപോകുന്നു.
വിട്ടുപോവാണ്,
ആ ഒരു നിമിഷം ശ്രദ്ധിച്ച് അവിടെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ സാധിച്ചാൽ നമ്മൾ ജീവിത വിജയം നേടാൻ കഴിയും.
നേടാം എന്നുള്ളതാണ്.
ഈ ദുരിത ജീവിതത്തിലോട്ട്
പോകേണ്ട ആവശ്യമില്ല. അല്ല, ഇത് എല്ലാ പ്രേക്ഷകരെല്ലാവരും കേൾക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ദീർഘകാലം ജയിലിനുള്ളിൽ ഒരു ജീവിതം കഴിച്ചുകൂട്ടിയ ഒരു മനുഷ്യനാണ്, ഒരു ഓഫീസറായി വിവിധ ജയിലുകളിൽ, ഒരുപാട് കേരളത്തിലെ മിക്കവാറുമുള്ള എല്ലാ ജയിലുകളിലും സാറ് ജോലി ചെയ്തിട്ടുണ്ട്.
വിവിധ നിലകളിൽ
അപ്പോൾ ഈ പറഞ്ഞത് വളരെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാവുന്ന ഒരു സംഭവം കൂടിയാണ്.
ഞാൻ ഇത് പലയിടത്തും ഇവിടെ ഈ ഇടയ്ക്ക് ഞാൻ ഈ വിഷയം എടുത്തിടാറില്ല. മാത്രമല്ല, ഞാൻ പൊതുവേദിയിൽ ചെന്നിട്ട് ഈ ജയിൽ കാര്യങ്ങൾ സംസാരിക്കാറില്ല, അതെനിക്കിഷ്ടവുമല്ല. എന്നാൽ ഇവിടെ കുറച്ച് നല്ല ചെറുപ്പക്കാരും കാര്യങ്ങളൊക്കെ അവരുടെ തല കണ്ട അവരുടെ നിയന്ത്രണത്തിലായിരുന്നു ഈ വാർഷികം നടന്നത്. അപ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നുള്ള മലയാള ഭാഷയിൽ സംസാരിക്കണമെന്ന് തോന്നി, അങ്ങനെ ഇവിടെ എടുത്തിട്ട് മുമ്പ് ഞാൻ ഒരു 10-11 കൊല്ലത്തിന് മുമ്പ് ഏതോ ഒരു പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോഴും അവിടെ ഇത് ഞാൻ സംസാരിച്ചു.
അങ്ങനെ പറഞ്ഞതാണ്.
അവർ പിന്നെ പലരും എന്നെ പിന്നെ ടെലിഫോൺ ചെയ്ത്, സാർ പറഞ്ഞതിന് അർത്ഥമുണ്ടല്ലോ. ഞാൻ പറഞ്ഞ അനുഭവത്തിൽ കൂടിയുള്ള അറിവാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നത്. നിങ്ങളത് ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതം സമാധാനപരമായിട്ട് മുന്നോട്ട് പോകും. ഒരു ശാന്തമായ നദി ഗംഗാജലം ഒഴുകിയിറങ്ങും പോലെ.
ഒഴുകുന്നത് പോലെ,
അവിടെ കുറച്ച് കോലാഹലത്തോടു കൂടിയാണ് ഗംഗ ഒഴുകി വരുന്നത് പലയിടത്തും.
അതെ അതെ.
ആ ഒരു ശാന്തമായ ഒരു ഒഴുക്ക് ഉണ്ടാവും.
ജീവിതത്തിലുണ്ടാവും. അങ്ങ് വെള്ളായണി പരമു എന്നുള്ളൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അടൂർ ഗോപാലകൃഷ്ണൻ സാറുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയാണ്. അതോടൊപ്പം സുകുമാർ അഴീക്കോട്. വെള്ളായണി പരമുവിൽ അഭിനയിച്ച കഥ എങ്ങനെയാണ്?